ഇല്ല, മുഖ്യമന്ത്രി മനസ്സിലാവാത്തതുകൊണ്ട് മാത്രമാണോ താങ്കൾ ഇപ്പോഴും സ്വർണ്ണക്കടത്തുകാരനായിട്ടും ഹവാലക്കാരനായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത്?
ശരിക്ക് ഇത്തരം ഒരു
അതൊന്നും ഒരിക്കലല്ല, അദ്ദേഹം കരുതി കൂട്ടി പറയണം. അതൊക്കെ ബോധ്യപ്പെടുന്ന നേരമൊക്കെ കഴിഞ്ഞില്ലേ? ഇനി ഇത് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ കുറച്ച് സഖാക്കളോ അല്ലെങ്കിൽ ഈ പറഞ്ഞോളൊക്കെ അതിന്റെ ബാക്കിലോ ഓഹോ ഹോ എന്നൊക്കെ പറയുന്നുണ്ടാവും. എന്നെ സഖാക്കൾ വിളിക്കുന്നുണ്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ടവർ വിളിക്കുന്നുണ്ടല്ലോ.
ഈ മറ്റു ഇടപാട് പോലെ അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടെന്ന് പറയുന്നത് കോടികളുടെ, നൂറുകണക്കിന് കോടികളുടെ ഇടപാടാണ്. അതിൽ മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്നാണോ പറയുന്നത്?
അല്ല, അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. അതൊക്കെ എല്ലാവർക്കും കേവല ബുദ്ധിയുള്ള മനുഷ്യന്മാരാണല്ലോ. എല്ലാവരും അന്വേഷിക്കട്ടെ, മനസ്സിലാക്കട്ടെ. ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് അറിവില്ലാത്ത ഒരു കാര്യം, ശശിക്ക് എന്തായാലും പങ്കുണ്ട്. പി.ശശിക്ക് ഇതിൽ ശക്തമായ പങ്കുണ്ട്. ഈ ഇടപാടിന്റെ ഭാഗമാണ് ശശി എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഡൗട്ടുമില്ല. അതെന്താ തെളിവ് നിങ്ങൾ ചോദിക്കും. ആ തെളിവ് എന്ന് പറഞ്ഞാൽ കോമൺ സെൻസ്. 3 ചില്ലാനം കൊല്ലം അമ്പകുരം നിർത്താതെ നിർബാധം ഒരു എയർപോർട്ടിലൂടെ ഈ രീതിയിൽ സ്വർണം കടത്തി ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു SP-ക്ക് മാത്രമേ സാധിക്കൂല. അത് ADG Ajith കുമാറുണ്ട്, അജിത് കുമാറിനോടൊപ്പം ഈ ശശിയുണ്ട്. അല്ലാതെ ഇത് ഒരിക്കലും നടക്കൂല. അതന്നെയാണ് ഇതിന് തെളിവ്.
അല്ല, ഈ കോമൺ സെൻസിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ കഴിയില്ല, അതിന് തെളിവുകൾ തന്നെ വേണ്ടേ?
അല്ല, അത് അന്വേഷിക്കട്ടെ, അന്വേഷണ ഏജൻസി അന്വേഷിക്കുമല്ലോ. അതിനാണല്ലോ ഇതുവരെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, 2 കുട്ടി കാരിയർമാരെ നിങ്ങളുടെ മുമ്പിൽ 3 ദിവസം മുമ്പല്ലേ ഞാൻ പ്രദർശിപ്പിച്ചത്. അവരെ ഒന്ന് വിളിച്ചു ചോദിച്ചോ ഈ SIT? അവര് പോലും തയ്യാറില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും?
ഈ ഫോൺ ചോർത്തലിൽ കേസ് വന്നു, അപ്പൊ അത് നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് കൺവീനർ അടക്കമുള്ളവർ പറഞ്ഞത്.
എങ്ങനെ?
അല്ല, ആ ഫോൺ ചോർത്തലിൽ കേസ് വന്നു, അതിൽ കൃത്യമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയത് എന്നാണ് കൺവീനർ അടക്കമുള്ളവർ പറഞ്ഞത്. എന്നല്ലേ എനിക്ക് എങ്ങനെ കരുതുന്നത്?
നോക്കാം.
ഈ 5-ാം തീയതി കൊടുത്ത പരാതിയാണ് 28-ാം തീയതി DGP പോലീസിന് കൈമാറിയെന്ന് പറയുന്നത്.
അല്ല, ഈ താങ്കൾ
അതിനുശേഷമാണ് 28-ാം തീയതി മൊഴിയെടുത്ത് ഈ മാസം 5-ാം തീയതി കൊടുത്ത പരാതിയാണ് 28-ാം തീയതി DGP പോലീസിന് കൈമാറുന്നത്.
ഏതഞ്ചാം തീയതി?
അതിനുശേഷമാണ് ആ കേസിൽ ഇപ്പോൾ കോട്ടയത്ത് കേസ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ PV Anwar പാർട്ടിയിൽ നിന്ന് പുറത്താവുകയും പാർട്ടിക്കെതിരെ ആരോപണം പറഞ്ഞതിന് ശേഷം അതിന് പ്രതികാര നടപടിയായിട്ട് തന്നെയാണ് ഈ കേസ് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അല്ല, അത് 100% അതല്ലേ, 100%. ഇനിയും ഒരുപാട് കള്ളക്കേസുകൾ വരും. ഇപ്പൊ നിങ്ങൾ പാർക്കിന്റെ കാര്യം പറഞ്ഞില്ലേ, നാട് നീളെ നടക്കല്ലേ പോലീസ് ഈ പറയുന്ന. അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ട്, അവർക്ക് ഓർഡറല്ലേ. ഇപ്പൊ റിദാൻ വധക്കേസ് തന്നെ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയാ അട്ടിമറിക്കുന്നത്? SIT അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ്. അതുകൊണ്ട് പോലീസ് വീണ്ടും കോടതിയിൽ പുനരന്വേഷണത്തിന് അപേക്ഷ കൊടുത്ത് കോടതി അവർക്ക് പെർമിറ്റ് ചെയ്യണം. SIT പോയില്ലേ?
ഈ നിയമസഭ തുടങ്ങാൻ പോവുകയാണ്. അപ്പോ എന്ത് ചെയ്യും? എങ്ങനെയാണ് അതിന്റെ ഒരു ഇതായിട്ടുള്ളത്? ഇതുവരെ നിങ്ങൾ LDFന്റെ ഭാഗമായിരുന്നല്ലോ.
ഞാൻ നിയമസഭ തുടങ്ങുമ്പോൾ ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞേ പോവുള്ളൂ. ഈ 1-2 പബ്ലിക് മീറ്റിംഗ് കൂടി കഴിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ. പിന്നെ അവിടെ ഒരു കസാല ഉണ്ടാവും വിചാരിക്കുന്നില്ല, ഇങ്ങനെ നിലത്തിരിക്കും.
തുടക്കത്തിലില്ല,
അങ്ങനെ
തുടങ്ങുമ്പോ ഇല്ല.
തുടക്കമുണ്ടാകാൻ സാധ്യത കുറവാ.
പ്രതീക്ഷ
ADGP വേണ്ടി ഇന്നലെ ശത്രു സംഹാര പൂജയൊക്കെ നടത്തിയിട്ടുണ്ട്.
ചൂടില്ലത്. എങ്ങനെ?
ADGPക്ക് വേണ്ടി ഇന്നലെ ശത്രു സംഹാര പൂജയൊക്കെ നടത്തിയിട്ടുണ്ട്.
ആരാണ് ശത്രു?
ഭയമുണ്ടോ?
ആരാണ് ശത്രു?
അല്ല, ശത്രു സംഹാര പൂജ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ശത്രുക്കളെ ഉണ്ടാവാതിരിക്കാൻ
അതെ അതെ, അല്ല ആ ശത്രുവിൽ ഞാൻ പെടുമെന്ന് ചോദിക്കുക, അത് വേറെ ആരെങ്കിലും ആവോ?
സ്വാഭാവികമായി പെടൂലേ?
പെട്ടോട്ടെ.
താങ്കളെക്കാൾ വലിയൊരു ശത്രുണ്ടോ?
ആരെല്ലാം എന്തെല്ലാം ചെയ്യണേ എന്റെ പ്രശാന്ത്, അതൊക്കെ വഴിക്കേറി പോകും, നമ്മളിങ്ങനെ പോകുന്നവരെ.
താങ്കളെക്കാൾ വലിയൊരു ശത്രു ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അതെനിക്കറിയില്ല, I don't know. ഇന്നത്തേക്ക് പോരെ, ആവശ്യത്തിലല്ലോ. ശരി.